അടിമുടി ആവശ്യം പോലെ ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനും കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതൊന്നും മതിയാവാഞ്ഞിട്ട് ഇനി കുരൂൽ തരീക്കത്ത്, കുരൂൽ ത്വരീക്കത്ത്. അങ്ങനെയാണ് ഞങ്ങൾക്കൊക്കെ ഇത് പറയാൻ പോലും അല്പം പ്രശ്നമുണ്ട്. തെക്കൻ കേരളത്തിൽ ഈ സൈസ് കച്ചവടക്കാർ പൊതുവെ കുറവാണ്. അങ്ങനെ കച്ചവടക്കാർ കുറവാകുന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഇവിടെ വേണ്ടത്ര കിളിക്കാനുള്ള സാഹചര്യം ഇല്ല തന്നെ എന്നതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. നമ്മളെപ്പോഴും പറയാറുണ്ട്, മലബാറാണ് അല്ലെങ്കിൽ ആ മേഖലയാണ് മുസ്ലിങ്ങൾക്ക് പല കാര്യത്തിലും മേൽവിലാസമുണ്ടാക്കി തരുന്നതും, അല്ലെങ്കിൽ പല കാര്യങ്ങളിലും ഈ പറയുന്ന സാമ്പത്തിക സഹായങ്ങളിലാകട്ടെ മറ്റ് പല പെരുമാറ്റങ്ങളിലാകട്ടെ രീതികളിലാണെന്നൊക്കെ പറയുമ്പോഴും അതുപോലെ തന്നെ ഈ വിശ്വാസത്തെ ഉച്ചിക്കിട്ടിടിച്ചിട്ടുള്ളതും അവിടെയുള്ള കുറേ ഇതുപോലത്തെ ആളുകളാണ്. ഇത് ഞാൻ വായിച്ചറിഞ്ഞിടത്തോളവും കേട്ട് മനസ്സിലാക്കിയെടുത്തോളവും ഷാഹുൽ ഹമീദ് പ്രവാചകൻ്റേതാണ് ഈ ത്വരീഖത്ത്. ഇസ്ലാമിൽ ഒരു പ്രവാചകനാണ് അന്ത്യപ്രവാചകനുള്ളത്. ബാക്കി ഒരുപാട് പ്രവാചകന്മാർ അതിനു മുമ്പുണ്ട്. അവസാനത്തെ ഗ്രന്ഥം വിശുദ്ധ ഖുർആനാണ്. അല്ലേ? കഴിഞ്ഞ ദിവസം നമ്മുടെ ആരാണ് ഞാൻ പലപ്പോഴും വിയോജിക്കാറുള്ള റഹ്മത്തുള്ള കാസിമി പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, ബാക്കിയെല്ലാം ഒന്നാണ്, ആകെ വ്യത്യാസമുള്ളത് റബ്ബാണ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ടല്ലോ. മനുഷ്യകുലത്തിനാകെ സമാനതകൾ കൽപ്പിക്കപ്പെടുന്ന ഒരുപാട് കാര്യമുണ്ട്. By virtue of human being എന്ന് പറയുന്നത് തന്നെ he deserves respect, dignity, care, എന്താ പറയുന്നത്, നീതി, കാരുണ്യം, കരുണ, ഇതെല്ലാം ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ ഇറസ്പെക്റ്റീവ് ഓഫ് എന്താ പറയുന്നത് കാസ്റ്റ്, ക്രീഡ്, റിലീജിയൻ, ഇതിനൊക്കെ വ്യത്യസ്തമായി ഉണ്ട് എന്ന് പറഞ്ഞ വളരെ വ്യത്യസ്തമായ ഒരു മതവിശ്വാസം അല്ലെങ്കിൽ അത്തരമൊരു പ്രത്യയശാസ്ത്രമാണ് ലോകത്തിന് പരിചയപ്പെടുത്തിയത്. അപ്പം അങ്ങനെ ഈ എന്താ ജാതിമത വ്യത്യാസങ്ങൾക്കതീതമായുള്ള മനുഷ്യസ്നേഹത്തിൻ്റെ നന്മകൾ ഒക്കെ ചേർത്ത് വെച്ച് പഠിപ്പിക്കുന്നതിനിടയിലാണ് ഇതിനുള്ളിൽ രോഗികളായ കുറേ പേരുണ്ട്. അതിനുള്ളിൽ തന്നെ വേറൊരു മാനസിക രോഗ കേന്ദ്രം സൃഷ്ടിക്കുന്നത് പോലെ കുറേ ത്വരീക്കത്തുകൾ ഇതിനുവേണ്ടി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ചിലർ പറയുന്നത് ചിലതൊക്കെ വലിയ കേമമാണ്, വലിയ മെച്ചമാണ്, അതങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെ പ്രവാചകചര്യയുടെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കിതാബുകളൊക്കെ വായിച്ച് അങ്ങനെ മനസ്സിലാക്കിയ ശേഷം അതെല്ലാം കൂടെ സ്വാംശീകരിച്ച് നമ്മളിൽ സാധാരണ ഒരു സ്കൂൾ ഓഫ് തോട്ടൊക്കെ അല്ല, ചില ആശ്രമം ഹിന്ദുമത വിശ്വാസത്തിൽ സൃഷ്ടിക്കുന്നത് പോലെ അങ്ങനെ ചില സംഗതികൾ സൃഷ്ടിക്കുന്നതാണ് ഈ പറയുന്ന ഒരു സംഗതി. ഇതിലൊരു തൊണ്ണൂറ് ശതമാനവും, എനിക്ക് ബാക്കി എല്ലാത്തെയൊന്നും അറിഞ്ഞുകൂടാ, ഏതാണ്ട് എല്ലാം തന്നെ എല്ലായിടവും ഈ പണപ്പിരിവ്, പിന്നെ അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങൾ, ഈ പറയുന്ന വേറെ ചില തരത്തിലുള്ള മാനസിക രോഗങ്ങളെ സൃഷ്ടിക്കൽ, മാനസിക രോഗികളെ ഉണ്ടാക്കൽ, ഇത്തരം പ്രവൃത്തികളാണ് നടക്കുന്നത്. അത്തരമൊരു കുരുവിൽ ത്വരീക്കത്തിനെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ആ കേസിൽ ഇതിനകത്ത് വന്ന് വീണ് കഴിഞ്ഞ് പീഡിപ്പിക്കപ്പെട്ട ആരോ കുറേ പേർ, അതിൻ്റെ പേരിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു ആരോ എന്നൊക്കെ പറയുന്നു. ഏതായാലും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഇങ്ങനെ സാമൂഹ്യ മാധ്യമത്തിൽ ഞാൻ ചിലരുടെ അഭിമുഖവും മറ്റേതുമൊക്കെ ഞാൻ കണ്ടിട്ടുള്ളായിരുന്നു. ഞാൻ വലിയ താല്പര്യം എടുക്കാൻ ഞാൻ എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇതിനെ അങ്ങോട്ട് പോയി വീണ് കൊടുത്ത് അതിൽപ്പെട്ട് അതിൽ കിടന്ന് കുഴങ്ങിയിട്ട് വന്ന് പെട്ടെന്ന് നീതിബോധം പറയുമ്പോൾ, ഇപ്പോൾ ചിലർ അഞ്ചാറ് വർഷം ഒരുമിച്ച് ജീവിച്ച് കറങ്ങി എല്ലാ ഹോട്ടലിലും ഒക്കെ നടന്നതിന് ശേഷം പിന്നീട് പീഡനം എന്നും പറഞ്ഞ് കേസ് കൊടുക്കുന്നതിനെ കോടതികൾ തന്നെ പരാമർശിച്ചിട്ടുള്ളതുപോലെ ഇത് വലിയ കാര്യമാക്കണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇതിലേക്ക് കടക്കുമ്പോൾ ഇതിനകത്ത് കാണുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒരുതരം സവിശേഷമായ മാനസിക രോഗികളെ സൃഷ്ടിക്കുന്ന നിബന്ധനകളാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഇതിൽ പുറത്തു പോയാൽ പിന്നെ അവരുമായി ഒരു സാമൂഹ്യ ബന്ധവും പാടില്ല. ഒരു തരത്തിൽ പറഞ്ഞാലില്ല എന്തോ വേറൊരു അന്യവർഗമായി പോകുന്ന പോലെ. അങ്ങനെയൊക്കെ സാധിക്കുമോ എന്ന് ചിലർ സംശയിക്കും. ഈ രോഗം ബാധിച്ചാൽ അങ്ങനെയൊക്കെ സംഭവിക്കും. ഈ സംഘടനാ മുസ്ലിം രോഗവും ത്വരീഖത്ത് രോഗം എന്ന് പറയുന്നത് അതിലൊരു ഗ്രേഡ് കൂടെ കൂടുതലാണ്. നമ്മൾ ഇതിനെ ഓരോന്നത്തിന് നമ്മളെന്താ ന്യൂറോസിസ് എന്ന് പറയാമെങ്കിൽ മറ്റൊന്ന് സൈക്കോസിസ് ആണ്, കുറച്ചുകൂടെ മാരകമാണ്. ഈ ന്യൂറോസിസിൻ്റെ ഭാഗമാണല്ലോ കുറച്ച് ദിവസങ്ങളായി നമ്മളിങ്ങനെ കണ്ട കാന്തപുരം ഉസ്താദ് അവിടെ നിമിഷപ്രിയ രക്ഷപ്പെടുത്താൻ പോകുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വിരളി പിടിച്ച് ഉറക്കം നഷ്ടപ്പെട്ട് ഒരുപാട് ആളുകൾ അതിൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളുമായിട്ടിറങ്ങി സത്യാസത്യങ്ങൾ കണ്ടെത്താനിറങ്ങിയതുപോലെയുള്ള ന്യൂറോസിസും പിന്നെ ഈ ത്വരീക്കത്തിലൊക്കെ ചേർന്നിട്ട് പുറത്തിയാടിയാൽ പിന്നെ അത് സൈക്കോസിസുമായി മാറും. ഇതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തതിൻ്റെ. ഒന്നാമത്തെ കാര്യം, മനുഷ്യാവകാശ കമ്മീഷനും പോലീസും സംവിധാനങ്ങളും ഒക്കെ ഇങ്ങനെ കേസെടുക്കാൻ വെമ്പൽ കൊണ്ടിരിക്കുകയാണ് ചില കാര്യങ്ങൾക്ക്. അപ്പോഴാണ് ഇത്തരം മാനോരോഗികൾ വന്നിട്ട് പെൺകുട്ടികൾ പ്രായമാകുന്നതുവരെ മൊബൈൽ ഫോൺ, അത് അവരുടെ ഇഷ്ടം, അല്ലെങ്കിൽ അവരെ വാപ്പാടെ ഉമ്മാടെ ഇഷ്ടം, ഷാഹുൽ ഹമീദിൻ്റെ താല്പര്യമല്ല. ഷാഹുൽ ഹമീദാണെന്ന് പറയുന്നതിൻ്റെ മോലാളി ഈ വാർത്തയെ കണ്ടതാണ്, എനിക്കറിയില്ല. ഏതായാലും ആ മോലാളി പറഞ്ഞു കൊടുക്കുന്ന പോലെ എല്ലാം ഇതിനകത്ത് ചെയ്യണം എന്നുള്ളതാണ് നിബന്ധന. പിന്നെ മാസം ഇത്രായിരം രൂപ സക്കാത്ത് ഫണ്ടിലേക്ക് കൊടുക്കണം. അതെന്തിനാന്ന് ചോദിച്ചാൽ ഈ ആളുകളെയും നാട്ടുകാരെയൊക്കെ ആകർഷിക്കാൻ. അങ്ങനെ കുറേ ആളുകളുണ്ട്. എന്ത് നടന്നോട്ടെ നമുക്കെന്തെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറയുന്നത്. അതിന് കുറച്ച് പരിസരത്തുള്ള ആളുകൾക്ക് അരി, പിന്നെ അതുപോലെ തന്നെ തുണി ഒക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവരെല്ലാം പിന്നെ ഇവരുടെ ഫാനാണ്, ഫാനായിട്ട് മാറും. പിന്നെ ദീനൊന്നും ഒരു പ്രശ്നമേ അല്ല. ഏതായാലും അങ്ങനെ കച്ചവടം നടത്തുന്നിടത്താണ് ഇപ്പോൾ ഈ സംഗതി വന്നിരിക്കുന്നത്. പിന്നെ ഇതിൽ ഉസ്താദന്മാരാരും അഭിപ്രായം പറയുന്നില്ലയോ എന്ന് ചോദിച്ചാൽ ചില ആളുകളൊന്നും അവരഭിപ്രായം പറയാൻ പോവില്ല. നമ്മുടെ കയ്യിലെ ചില ഡോക്ടർമാരുടെ നിലപാട് പോലെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അവൻ്റെ കച്ചവടം എല്ലാം കൂടെ വിളിച്ച് പറഞ്ഞു കഴിയുമ്പം തിരിച്ച് അവൻ നമ്മുടെ കച്ചവടം വിളിച്ച് പറഞ്ഞാലോ എന്ന് വിചാരിച്ച് മൗനം പാലിക്കുന്നവരുണ്ട്. കുറച്ച് പേരല്ലാതെ സംസാരിക്കുന്നവരുണ്ട്. പിന്നെ സമൂഹത്തിൽ വലിയ കുഴപ്പവും ഫിത്തനയും ഉണ്ടാക്കണ്ടെന്നും പറഞ്ഞ് ഉള്ളതെല്ലാം ഒതുക്കി വെച്ച് അങ്ങനെ നടക്കുന്നവരുമുണ്ട്. ഇതൊക്കെ തുറന്നു പറയേണ്ടതാണ് സമൂഹത്തോട്. ഇല്ലെങ്കിൽ ഇതെല്ലാം ഒരു മതത്തിൻ്റെ തലയിലും വിശ്വാസത്തിൻ്റെ തലയിലും വരുമെന്ന് മറന്നു പോകരുത്. ഇത് മനോരോഗമാണ്, അതിനപ്പുറത്തൊന്നുമില്ല.